കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയുടെ കുഞ്ഞിക്ക, ആരാധകർ നെഞ്ചിലേറ്റിയ ദുൽഖറിനെ വിളിക്കുന്നത് അങ്ങനെയാണ്. ദുൽഖർ സിനിമയിലെത്തിയതിനു ശേഷം കഴിവുകൾ കൊണ്ട് വിജയിച്ചയാളാണ്. മോളിവുഡിലെ വിജയം കൊയ്യുന്ന യുവതാരങ്ങളിൽ ഒരാളാണ് ദുൽഖർ. ബോക്സ് ഓഫീസിൽ ദുൽഖറിന്റെ സിനിമകൾ തിളങ്ങി നിൽക്കാറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയ ദുൽഖർ നായകനായി എത്തിയ ജോമോന്റെ സുവിശേഷങ്ങൾ ബോക്സ് ഓഫീസിൽ 65 ദിവസത്തിൽ എത്തിയിരിക്കുകയാണ്. ദുൽഖറിന്റെ സിനിമാ ജീവിതം എടുത്തു നോക്കിയാൽ അറിയാം സിനിമകളുടെ വിജയം എങ്ങനെയാണെന്ന്. ചാർലി എന്ന സിനിമയിലെ ദുൽഖറിന്റെ വ്യത്യസ്ത അഭിനയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതോടെ താരം യുവാക്കളുടെ പ്രിയ താരമാവുകയായിരുന്നു. ചാർലിയിലെ സ്റ്റൈലും ഡയലോഗുകളുമെല്ലാം യുവാക്കൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. ഇന്ന് സിനിമകൾ തമ്മിൽ മത്സരം നടക്കുകയാണ്. ദുൽഖറിന്റെ ചാർലിയും ദിലീപ് നായകനായി എത്തിയ ടു കൺട്രീസും ഒരേ ദിവസങ്ങളിലായിട്ടാണ് റിലീസായത്. ഇരു സിനിമകളും തമ്മിൽ നടന്നത് മത്സരമായിരുന്നു. എന്നാൽ ചാർലി ദുൽഖറിന്റെ അഭിനയ മികവ് കൊണ്ട് ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറുകയായിരുന്നു. മോഹൻലാലിന്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയും ദുൽഖറിന്റെ ജോമോന്റെ സുവിശേഷങ്ങളും റിലീസായത് അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു. എന്നാൽ മുന്തിരിവള്ളികളിലെ മോഹൻലാലിനേക്കാളും പ്രേക്ഷകർ സ്വീകരിച്ചത് ജോമോനെ ആയിരുന്നു. പല വേഷങ്ങളിലൂടെയും സിനിമയിലെ തന്റെ പരീക്ഷണങ്ങൾ ദുൽഖർ തെളിയിച്ചിരുന്നു. അടുത്തിടെ ഇറങ്ങിയ താരത്തിന്റെ ചാർലി, കലി, കമ്മട്ടിപ്പാടം, ജോമോന്റെ സുവിശേഷങ്ങൾ എന്നിങ്ങനെ പല സിനിമയിലും വ്യത്യസ്ത കഥാപാത്രങ്ങളെ ഹിറ്റാക്കാൻ ദുൽഖറിന് കഴിഞ്ഞിരുന്നു. അഭിനയത്തിനുള്ള തന്റെ കഴിവ് തെളിയിക്കാൻ ഇത്തരം സിനിമകളിലെ അഭിനയം മാത്രം മതി. യുവതാരങ്ങൾക്കിടയിലെ കണക്കുകൾ നോക്കുമ്പോൾ ദുൽഖർ ഒരുപാട് മുന്നിലാണ്. മലയാള സിനിമയുടെ താരരാജാവായി ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് ഒരു പക്ഷേ ദുൽഖർ ആയിരിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.